നമസ്കാരം. വളരെ വേദനാജനകമായിട്ടുള്ള ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ഉറക്കം എഴുന്നേറ്റ് ഏഹ് വരുമ്പോഴത്തേക്ക് ഇതുപോലുള്ള ചില വാർത്തകൾ കേൾക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടിപ്പോകും. കഴിഞ്ഞ ഏതാനും ഒരു ആഴ്ചയ്ക്ക് മുമ്പായിരുന്നു ആലപ്പുഴയിൽ ഏഹ് വലിയൊരു അപകടമുണ്ടായി. അതിനകത്ത് ആറു പേരാണ് മരണപ്പെട്ടിട്ടുള്ള വാർത്ത നമ്മൾ കണ്ടത്. അതിനുശേഷം ഇപ്പം ആ, പാലക്കാട് കരിപ്പ എന്ന പ്രദേശത്ത് നാല് ആ, വിദ്യാർത്ഥികൾ, അതും പെൺകുട്ടികളായിട്ടുള്ള നാല് വിദ്യാർത്ഥികൾ മരണപ്പെട്ട വാർത്ത ഞെട്ടലോടുകൂടി തന്നെയാണ് ഈ വാർത്തകളെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ആ, ഒന്നിനു പുറകെ ഒന്നൊന്നൊന്നായിട്ടുള്ള ദുരന്തങ്ങൾ നമ്മൾ കേരളത്തിൽ നമ്മളിങ്ങനെ ഏറ്റുവാങ്ങുമ്പോഴും ഞാൻ ഈ ഒരു വാർത്ത ആ, യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഹൃദയം പൊട്ടിപ്പോകുന്ന ആ, ഒരു ഒരു നിമിഷമാണത്. കാരണം അത് പറയാൻ പോലും ആ, നമുക്ക് പറ്റുന്നില്ല. കാരണം നമ്മുടെ ഓരോ കുടുംബങ്ങളിൽ വരുമ്പോഴാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ ദുഃഖങ്ങളുണ്ടാകുന്നത്. പക്ഷെ ഇതുപോലുള്ള വാർത്തകൾ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു ദിവസം ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മളിതെല്ലാം മറന്നു പോകാറാണ് സാധാരണ പതിവ്. പക്ഷേ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓർത്തു വെക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ഇന്ന് നമ്മുടെ ഈ നാട്ടിൽ ആ, ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ പേര് തമ്മി തല്ലി ഈ ചാകുന്ന ആൾക്കാരൊക്കെ ഇതൊക്കെ കാണണം, ഇതെല്ലാം കേൾക്കണം. ഞാൻ ഈ ഒരു വാർത്ത കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വളരെ വേദനാജനകമായിട്ട് തോന്നിയിട്ടുള്ള ഒരു കമന്റ് ഞാനൊന്ന് വായിക്കുകയാണ്. യൂസർ എന്നാണ് ആ കമന്റിന്റെ പേര് വന്നിരിക്കുന്നത്. അത് ആ, ഒരു ഫേക്ക് I D ആയിരിക്കാം അവർ. പക്ഷേ ചിലപ്പം എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു കമന്റ് പുള്ളി ഇട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നാല് കുട്ടികൾ മരണപ്പെട്ടതിന്റെ ആ വേദന കൊണ്ടാണോ ഇതിട്ടത്, അതോ ഇനി വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്നറിയില്ല. എന്ത് തന്നെയാണെങ്കിലും ഇത്തരത്തിലുള്ള വാക്കുകൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക എന്ന് മാത്രമേ ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ കമന്റ് വായിക്കുന്നത്. ആ കമന്റിനകത്ത് വരുന്ന എല്ലാം ആ കുട്ടികളുടെ കുടുംബത്തിനും അവരുടെ ആ, ഖബറിലെ ജീവിതത്തിനും ഒക്കെ വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലാണ് ഈ ഒരു കമന്റ് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതായത് ഏഹ്, ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: അള്ളാഹു മൈരാണ്, അള്ളാഹു ഉണ്ടായിരുന്നെങ്കിൽ മരിക്കുമോ? സത്യത്തിൽ ഏഹ്, വളരെ ദുഃഖകരമായി തോന്നുന്നു. കാരണം ഒരു മനുഷ്യന്റെ ജനനവും മരണവും നിയന്ത്രിക്കുന്നത് അത് പരമകാരുണ്യവാനായിട്ടുള്ള ആ, ദൈവം തന്നെയാണ്. കാരണം അത് നമുക്ക് ഒന്നും മാറ്റാൻ പറ്റില്ല. കാരണം നമുക്ക് മരണത്തെ തടയാൻ പറ്റില്ല, നമുക്ക് ജനനത്തെ ഏഹ്, നമുക്ക് തടയാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ തീരുമാനിക്കുന്നത് ആ, പ്രപഞ്ച സൃഷ്ടാവായിട്ടുള്ള തമ്പുരാൻ തന്നെയാണ്. വേദന കൊണ്ടാണോ ഇങ്ങനെ ഒരു കമന്റ് ഇട്ടതെന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയത്തില്ല. നമുക്കെല്ലാവർക്കും അറിയാം, വയനാട് ഇന്നും നമ്മുടെ മനസ്സിൽ മങ്ങാതെ നിൽക്കുന്ന ഒരു സംഭവമാണ്. ഒരു കുടുംബത്തിലെ പതിനൊന്ന് പേർ മരണപ്പെട്ടിട്ടും ആ കുടുംബത്തിൽ അവശേഷിക്കുന്ന ആ ഒരു മനുഷ്യന്റെ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. ഇതിന്റെയൊക്കെ ഇങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങൾ നടക്കുമ്പോൾ മാത്രം ആ, മ- നമ്മുടെ മനുഷ്യർ ഒന്ന് ഉണർക്കും, ഒന്ന് ഉണർന്നെഴുന്നേക്കും. പിന്നീട് നമ്മളെല്ലാവരും അതെല്ലാം മറന്നു പോകുന്നൊരു സാഹചര്യമാണ്. ആലപ്പുഴയിൽ ആ, ഉണ്ടായ ഒരു അപകടം, അഞ്ചു പേരാണ് തൽക്ഷണം മരണപ്പെട്ടത്. ആ, പിന്നീട് ര- രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു വിദ്യാർത്ഥി കൂടെ മരണപ്പെട്ടത്. പെൺകുട്ടികളും ആ, സ്ഥിരം ആ റോഡിലൂടെ സഞ്ചരിച്ചു പോകുന്നതാണ്. ഒരു ആ, സിമന്റും കയറ്റിക്കൊണ്ട് വന്ന ഒരു ലോറിയാണ് നിയന്ത്രണം വിട്ട് കുട്ടികളുടെ നേരെ പാഞ്ഞ് അടുത്തത്. ഏഴോ എട്ടോ കുട്ടികളുണ്ടായിരുന്നു. അതിൽ നാല് പേര് തൽക്ഷണം ആ, മരണപ്പെടുകയും ചെയ്തു. ഇന്ന് ആ കുടുംബത്തിന്റെ ഒരു അവസ്ഥ, ആ കുടുംബത്തിന്റെ ഒരു ആ കുടുംബത്തിൻ്റെയൊക്കെ അവസ്ഥയെ കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് ഒരുപാട് ദുഃഖം. സർവശക്തൻ ആ കുടുംബങ്ങൾക്ക് അതെല്ലാം ക്ഷമിക്കാനും അതെല്ലാം പൊറുക്കാനുമുള്ള സഹനശക്തി സർവശക്തൻ കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ വളരെ വേദനാജനകമായിട്ടുള്ള മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്, ഈ മരണപ്പെട്ട പല കുട്ടികളുടെയും വീടിന്റെ അവസ്ഥ എന്ന് പറയുന്നത് അത് വളരെ പരിതാപകരവും. നമുക്ക് ആ ഒരു വാർത്തയിലേക്കൊന്ന് പോകാം. അവിടുത്തെ ഒരു സഹോദരൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ ആ വീട് പട്ടിണിയാവും. മിക്കവാറും ഞാൻ പിന്നെ കാണുന്നൊരു കാഴ്ച എന്ന് പറയുന്നത് റഫീഖിൻ്റെ ഓട്ടോറിക്ഷൻ്റെ അടവടക്കാൻ പറ്റാതെ മിക്കവാറും ഈ ഫൈനാൻസുകാർ വന്നിട്ട് വണ്ടി പിടിച്ചു കൊണ്ടുപോകുന്ന സീനാണ് കാണുന്നത്. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഒരു നാല് ദിവസം മുമ്പ് കല്ലടിക്കോട് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് എടുത്ത ലോൺ അടയ്ക്കാൻ പറ്റാതെ അവന് അതിൻ്റെ ജപ്തിയും പ്രയാസങ്ങളും നേരിടുന്ന, അതായത് വാക്കുകൾക്ക് അതീതമായിട്ടുള്ള ഒരു വളരെ പരിതാപകരമായ ഒരവസ്ഥയാണ് റഫീഖിന്. ഈ ഒരു ഒറ്റമുറി വീട്ടിലാണ് താമസിക്കുന്നത്. ആ ഒരു പിന്നെ ആ ഒരു ഓട്ടോ ഓടിച്ചിട്ട് കിട്ടുന്ന വരുമാനം കൊണ്ട് വേണം കുട്ടികളുടെ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ അവരുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ നടത്താൻ. മാത്രമല്ല റഫീഖ് ഹാർട്ട് പേഷ്യൻ്റാണ് ഹാർട്ട് പേഷ്യൻ്റാണ് ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിട്ട് ഈ വണ്ടി ഓട്ടോറിക്ഷ ഒന്നും ഓടിക്കാൻ പറ്റിയ ആരോഗ്യസ്ഥിതിയല്ല. പക്ഷെ ഓട്ടോറിക്ഷ ഓടിയില്ലെങ്കിൽ കുട്ടികൾ പട്ടിണിയാവും.
കാരണം ഈ റിത വളരെ മിടുക്കിയാണ്, കാരണം ശാന്ത സ്വഭാവമാണ്, പ്രതീക്ഷയായിരുന്നു ആ കുടുംബത്തിന്റെ എന്നുള്ളതല്ലേ.
ആ നല്ല മിടുക്കി. ആ അതെ, പറയാൻ പറ്റില്ല, അത്ര പ്രയാസമാണ്. ഡെയിലി ഒരു പത്ത് തവണയും കാണുന്ന കുട്ടികളല്ലേ. അവളെ അവളൊരു പഠിച്ച് നന്നായിട്ടൊക്കെ വേണം ശരിക്കും പറഞ്ഞാൽ അവർക്കൊക്കെ എന്തെങ്കിലും ഒരു രോഗിയല്ലേ. ഭയങ്കര പിന്നെ പറയാൻ വാക്കുകളില്ല. അത്രയും ഇരിക്കാൻ വീടില്ല, കുടിക്കാൻ കഞ്ഞിയില്ല, അതുപോലെ തന്നെ ഒന്നിനും പിന്നെ ഇതില്ലാത്തൊരു ഭയങ്കരമായ ഒരവസ്ഥയാണ് അവർ.
ഒന്നിച്ചു പോകുന്ന കുട്ടികൾ ഇനി അവര് നാല് പേരില്ല.
ആ കുട്ടികളാണ്. അതെ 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 അവർ ജനിച്ച ഓർമ്മ വെച്ച നാൾ മുതൽ ഒന്നിച്ച് പോകുന്ന കുട്ടികളാണ്, ഒരേ ഇതിൽ പോകുന്ന കുട്ടികളാണ്. അതുകൊണ്ട് ഭയങ്കര പ്രയാസമാണ്.
ജിൽസി, നാസറൊക്കെ പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് വളരെ വിഷമം തന്നെയാണ്. നമ്മ നമുക്ക് ഒരുപക്ഷെ ഇതൊന്നും കണ്ടു നിൽക്കാനോ കേട്ടു നിൽക്കാനോ കഴിയില്ല എന്നുള്ളതാണ്. ഒരു നാടിന്റെയും വീടിന്റെയും ഒക്കെ പ്രതീക്ഷകളായിരുന്ന ആ കുട്ടികൾ പോയിരിക്കുന്നു. അതും എന്തെങ്കിലും ഒരു വിളിച്ചു വരുത്തി, അതായത് പിഴവുകൾ കൊണ്ട്, നമ്മുടേതായ പിഴവുകൾ കൊണ്ട് സംഭവിച്ച ഒരു ദുരന്തം, ആ ദുരന്തത്തിൽപ്പെട്ട് നാല് കുരുന്നുകൾ പോയിരിക്കുന്നു എന്നുള്ളതാണ്. നാല് നാല് പേരും പതിമൂന്ന് വയസ്സുകാരാണ്. ഈ ഒരു നൂറ് മീറ്റർ ചുറ്റളവിലാണ് ഈ വീടുകളെല്ലാം ഉള്ളത് എന്നുള്ളത്. അതായത് ഒരു നൂറ് മീറ്റർ ചുറ്റളവിലാണ് ഈ നാല് വീടുകളും ഉള്ളത്. അത്ര അടുത്തടുത്താണ്. അവർ ചെറുപ്പം തൊട്ടൊന്നിച്ചുള്ളതാണ്. ഈ എട്ടാം ക്ലാസ്, അതായത് ഞാൻ പഠിച്ച സ്കൂളാണ്. അപ്പോൾ അവിടെയുള്ള അധ്യാപകരോട് ചോദിച്ചപ്പോൾ ആദ്യം ഇവർ ഒരുമിച്ചായിരുന്നില്ല തുടങ്ങുന്ന സമയത്ത്. പിന്നീട് ഈ ഷഫിള് വന്നപ്പോഴാണ് ഇവർ ഈ ക്ലാസ് തുടങ്ങുമ്പോൾ ഇവര് ഒന്നിച്ചായത് എന്നുള്ളതാണ്. അത്രത്തോളം.
അഖിൽ അഖിൽ ഞാൻ അഖിലേക്ക് തിരിച്ചു വരാം. അഖിൽ കൂടെ വല്ല വലിയ വൈകാരികമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ പഠിച്ച സ്കൂളാണ്, നാടുമായി ബന്ധമുണ്ട്, സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഒരു അപകട വാർത്ത ആരുടെയും ഉള്ളിലേക്കും. അഖിൽ എന്തായാലും സമാധാനിക്കുക. റിപ്പോർട്ടിങ്ങിന്റെ ഭാഗം.
എന്താ പറയുക, ഒന്നും പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. കാരണം ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു പ്രയാസം, ആ മരണത്തിലുപരി ആ റഫീഖ് എന്ന് പറയുന്ന ഒരു സഹോദരന്റെ ഒരു അവസ്ഥയെ കുറിച്ചിട്ട് കേട്ടപ്പോഴത്തേക്ക് ഒരുപാട് പ്രയാസം തോന്നിപ്പോന്നു. കാരണം ഇതൊക്കെ സർക്കാർ ഇടപെടേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത്തരം കുടുംബങ്ങളെയൊക്കെ സംരക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു സർക്കാർ സംവിധാനം നമ്മുടെ ഈ നാട്ടിൽ വേണ്ടത്? ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ വരുമ്പോഴത്തേക്ക് കേരളത്തിലെ മലയാളികൾ ഒന്നടങ്കം ജാതി മത ഭേദമന്യേ ഓരോ കുടുംബങ്ങളെ സഹായിക്കാൻ ഇറങ്ങുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, അത് കേരളീയർക്ക് മാത്രമേ ഉള്ളൂ ആ ഒരു മനസ്സ്. ആ ഒരു മനസ്സ് ഈ കുടുംബത്തെയും കാണാതെ പോകില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു വാർത്ത ചെയ്യുന്നത് ഇങ്ങനൊരു വാർത്ത കേട്ടതുകൊണ്ട് മാത്രമാണ്. കാരണം അല്ലെങ്കിൽ എനിക്ക് ഇത്തരം വാർത്തകൾ ചെയ്യാനായിട്ട് എൻ്റെ മനസ്സ് എനിക്ക് അനുവദിക്കത്തില്ല. ഒരുപാട് പ്രയാസമുണ്ട്, ഒരുപാട് സങ്കടമുണ്ട് ഈ ഒരു വാർത്ത കേട്ടപ്പം. ഒരേ ഖബർസ്ഥാനിൽ ഒരേ ഇതിൽ തന്നെയാണ് ആ നാല് പൊന്നു മക്കളെയും കബറടക്കുന്നത്. ഏതാണ്ട് കുറച്ച് സമയം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഈ നാല് മക്കളെയും അവിടെ കബറടക്കും. അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, അവരുടെ നാലുപേരെയും സ്വർഗത്തിൽ സർവശക്തൻ ഒരുമിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ആ കുടുംബങ്ങൾക്ക് ഇതെല്ലാം സഹിക്കാനായിട്ടുള്ള ഒരു മനസ്സ് സർവശക്തൻ കൊടുക്കട്ടെ എന്ന് മാത്രമേ നമുക്കൊക്കെ ഇതിനകത്ത് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇത്തരം ചില കമന്റുകൾ ഇടുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, പക്ഷെ നിങ്ങൾ വേദന കൊണ്ടായിരിക്കാം അത്തരത്തിലുള്ള കമന്റുകൾ നിങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അതൊന്നുകൂടെ ചിന്തിക്കണം. കാരണം ഇവിടെ ഒന്നും നമുക്ക് ശാശ്വതമല്ല. കുറച്ച് നാൾ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കും, ചിലപ്പോൾ കൂടിപ്പോയാൽ അറുപതോ എഴുപതോ വർഷം നമ്മൾ ജീവിക്കും. ആ ജീവിക്കുന്ന വർഷത്തോളം നല്ലൊരു മനുഷ്യനായിട്ട് ജീവിച്ച് മരിക്കാനായിട്ട് നമുക്കെല്ലാവർക്കും സർവശക്തൻ തൗഫീക്ക് നൽകട്ടെ എന്ന് മാത്രമേ ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുന്നുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന ആ കുടുംബത്തും ആ കുടുംബത്തോടും ആ മരണപ്പെട്ട പൊന്നുമക്കളോടും ഉണ്ടാകുക, ഇതിനു മുമ്പ് മരണപ്പെട്ട അവരോടും ഉണ്ടാകുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. വേറെ ഒന്നും പറയാൻ വാക്കുകളില്ല. ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തന്നെ വിചാരിച്ചതല്ല. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കമന്റ് കണ്ടപ്പോഴത്തേക്ക് ഞാനത് തിരുത്തണമെന്ന് വിചാരിച്ചു. പിന്നെ റഫീഖ് എന്ന് പറയുന്ന ആ സഹോദരന്റെ ആ കുടുംബത്തിന്റെ ഒരു അവസ്ഥ അതും നമ്മൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ആ കുടുംബങ്ങൾക്കൊക്കെ നല്ലൊരു കൈത്താങ്ങായിട്ട് ഇവിടുത്തെ മലയാളികൾ മാറുമെന്ന് എനിക്കറിയാം. പക്ഷെ അതിലുപരി സർക്കാർ എടുക്കേണ്ട ചില സർക്കാർ എടുക്കേണ്ട ചില മുൻകരുതലുകൾ അത് തീർച്ചയായിട്ടും ഇനിയെങ്കിലും അത് നിങ്ങൾ കൈക്കൊള്ളണമെന്ന് മാത്രമേ ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുന്നുള്ളൂ.